സമൂഹത്തിൽ പ്രധാനമായും രണ്ട് തരത്തിലുള്ള ആളുകളാണ് ഉള്ളത്. ഒരു വിഭാഗം ആളുകൾ ഏത് മേഖലയിൽ കൈവച്ചാലും അവിടെയെല്ലാം പൊന്നു വിളയിക്കുന്നവരാണ്. അതായത് സ്ഥിരമായി ജീവിത വിജയം നേടുന്നവരാണ്, അത് നിലനിർത്തുന്നവരാണ്. രണ്ടാമതൊരു വിഭാഗം ആളുകൾ, അവർ സ്ഥിരമായി പരാജയപ്പെടുന്ന വ്യക്തികളാണ്. സാമ്പത്തികമായൊക്കെ പല പ്രശ്നങ്ങൾ നേരിടുന്ന ബഹുഭൂരിപക്ഷം ആളുകൾ. എന്തുകൊണ്ടാണ് ചിലർക്ക് മാത്രം വിജയം അവകാശപ്പെടാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ വിജയം നേടാൻ സാധിക്കുന്നത്? അതിൻ്റെ കാരണം നമുക്ക് ലളിതമായ ഒരു കഥയിലൂടെ കണ്ടെത്താം. പണ്ട് ഒരു ഗ്രാമത്തിലേക്ക് ഒരു ഗുരുവും ശിഷ്യനും കടന്നു വന്നു. ധാരാളം സ്ഥലങ്ങൾ യാത്ര ചെയ്താണ് അവരവിടെ എത്തിയത്. വൈകുന്നേരമായി അന്തി ഉറങ്ങാൻ വേണ്ടി വഴിയരികിൽ കണ്ട ചെറിയ ഒരു വീട്ടില് അനുവാദം ചോദിച്ചു. ഗൃഹനാഥൻ സമ്മതിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുറേ നേരം കാര്യം ഒക്കെ പറഞ്ഞിരുന്നിട്ടാണ് അവർ കിടന്നത്. ആ സമയത്ത് സ്വാഭാവികമായി ആ ഗൃഹനാഥൻ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളും ജീവിത കാലഘട്ടം എങ്ങനെയാണ് ഇവിടം വരെ എത്തിയത് എന്നുള്ള ചരിത്രവും ഒക്കെ ഈ ഗുരുവിനോട് സംസാരിച്ചു. അവര് പാരമ്പര്യമായിട്ട് പാമ്പാട്ടികളായിരുന്നു. പാമ്പിനെ കൊണ്ട് ഉപജീവനം നടത്തുന്നവരായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛനും മുത്തച്ഛനുമൊക്കെ. പക്ഷേ കുറെ ഭൂമിയൊക്കെ ഉണ്ട് അവർക്ക്. ആ താമസിക്കുന്ന സ്ഥലത്ത് അവർക്ക് വസ്തുവൊക്കെയുണ്ട്. പക്ഷേ ആ അച്ഛൻ്റെ മരണശേഷം സാമ്പത്തികമായി വലിയ പ്രശ്നത്തിലായി. കാരണം അദ്ദേഹത്തിന് ആ ഒരു തൊഴിൽ വശമില്ലായിരുന്നു. പിന്നീട് ആ പ്രദേശത്ത് വന്ന ഒരു സർക്കസുകാരിൽ നിന്ന് വാങ്ങിയ പരിശീലനം കിട്ടിയ ഒരു കുരങ്ങനെ ഉപയോഗിച്ചാണ് അദ്ദേഹം ഇപ്പോൾ ഉപജീവനം നടത്തുന്നത്. ധാരാളം ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമാണ്. അവരുടെ മുമ്പിൽ ആ കുരങ്ങൻ്റെ ചില അഭ്യാസ പ്രകടനങ്ങളൊക്കെ കാണിച്ച് അങ്ങനെ കിട്ടുന്ന ചില്ലറ തൊട്ടുകൾ കൊണ്ടാണ് ആ കുടുംബം കഴിയുന്നത്. ആ സമയത്ത് ഗുരു ചോദിച്ചു, നല്ല കൃഷിഭൂമിയാണല്ലോ, നല്ല വെള്ള സൗകര്യവും ഒക്കെയുണ്ട്, നിങ്ങൾക്ക് നന്നായിട്ട് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും, ധാരാളം ആൾക്കാർ വരുന്ന സ്ഥലമാണ്, നിങ്ങൾക്കവ വിൽക്കാനും പ്രയാസമില്ല, പിന്നെ എന്തുകൊണ്ടാണ് അത് ശ്രദ്ധിക്കാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, പാറയും ധാരാളം കാട് ചെടികളും ഒക്കെ വളർന്നു നിൽക്കുന്ന ഒരു കാട്ടുപ്രദേശമാണ്. അത് കിളച്ച് കൃഷിയോഗ്യമാക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ ചെറിയ ഒരു ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നു എന്ന് ഗൃഹനാഥൻ പറഞ്ഞു. അന്ന് അവിടെ കിടന്നുറങ്ങിയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ എല്ലാവരും ഉണരുന്നതിന് മുമ്പ് തന്നെ ഗുരു ശിഷ്യനെ വിളിച്ചുണർത്തി. ഇവർ ഉണരുന്നതിന് മുമ്പ് നമുക്കിവിടെ നിന്ന് പോകണം. അതിനു മുമ്പ് ഒരു കാര്യം നമുക്ക് ചെയ്യാനുണ്ട്. അവര് വളർത്തുന്ന അവരുടെ ഉപജീവന മാർഗമായ ആ കുരങ്ങനെ അഴിച്ചുവിടണം. ശിഷ്യൻ പകുതി മനസ്സോടെയാണത് ചെയ്തത്. കാരണം അതിനകത്തൊരു തെറ്റുണ്ടല്ലോ. തങ്ങൾക്ക് ഒരു രാത്രി ഉറങ്ങാൻ അഭയം തന്ന, ഒരു നേരമെങ്കിലും ഭക്ഷണം തന്ന ആ കുടുംബത്തിന്റെ കഞ്ഞിയിലാണ് കല്ലുവാരിയിടുന്നത്, അവരുടെ ഉപജീവനമാണ് മുടക്കുന്നത്. അതുകൊണ്ട് പകുതി മനസ്സോടുകൂടിയാണ് ശിഷ്യനത് ചെയ്തത്.
വർഷങ്ങൾക്ക് ശേഷം ഒരു 4-5 വർഷം കഴിഞ്ഞ് വീണ്ടും ഗുരുവും ശിഷ്യനും തിരികെ ഇതേ ഗ്രാമത്തിലെത്തി. ആ സമയം ശിഷ്യൻ അമ്പരപ്പെട്ടു. നേരത്തെ കണ്ട ആ ചെറിയ ചെറ്റക്കുടിലിന് പകരം വളരെ മനോഹരമായ ഒരു വീട്, ധാരാളം ജോലിക്കാർ, ധാരാളം കൃഷി, അങ്ങനെ അവിടുത്തെ അന്തരീക്ഷം മുഴുവൻ മാറിയിരിക്കുന്നു. ഇനി ആ പഴയ വീട്ടുകാർ വീട് വിറ്റതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ശിഷ്യൻ അവിടേക്ക് ചെന്നു. ചെന്നപ്പോൾ നമ്മളുടെ പഴയ ഗൃഹനാഥൻ തന്നെയാണ്. അദ്ദേഹം ഈ ശിഷ്യനെ തിരിച്ചറിഞ്ഞില്ല. ശിഷ്യൻ ആ ഗൃഹനാഥനോട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയധികം മാറ്റമുണ്ടായത്? പണ്ട് ഞാൻ ഇതുവഴി പോകുന്ന സമയത്ത് വളരെ ചെറിയൊരു വീടാണ് കണ്ടിട്ടുള്ളത്. ഇന്ന് എങ്ങനെ നിങ്ങൾ ഇത്ര സമ്പന്നനായി? അപ്പോൾ അദ്ദേഹം തൻ്റെ കഥ പറഞ്ഞു. അതായത് പണ്ട് രണ്ടുപേർ ഇവിടെ താമസിക്കാൻ വന്നെന്നും ഒരു ഗുരുവും ശിഷ്യനും എന്തുകൊണ്ട് കൃഷി ചെയ്തുകൂടാ എന്നൊക്കെ ഗുരു ചോദിച്ചെന്നും തനിക്ക് അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. താൻ ഒരു കുരങ്ങനെ കൊണ്ട്, അഭ്യാസിയായ ഒരു കുരങ്ങനെ കൊണ്ട് അഭ്യാസമൊക്കെ നടത്തി അങ്ങനെ ഒരു തെരുവിൽ നിന്ന് കിട്ടുന്ന നാണയത്തുട്ടുകൾ കൊണ്ട് ജീവിച്ച വ്യക്തിയായിരുന്നെന്നും ആ ഗുരു പിറ്റേ ദിവസം രാവിലെ തങ്ങളുടെ ആ ഉപജീവനമാർഗമായ കുരങ്ങനെ അഴിച്ചുവിട്ടിട്ടാണ് പോയത്. അങ്ങനെ ജീവിതം കൂടുതൽ ദുസ്സഹമായി. മറ്റു മാർഗമൊന്നുമില്ലാതെ വന്നതുകൊണ്ട് ആ ഗുരു പറഞ്ഞ കൃഷിയിലേക്ക് ശ്രദ്ധ തിരിക്കുകയും കൃഷിയിൽ ഏർപ്പെടുകയും ചെയ്തു. ആ കൃഷിയാണ് ഇന്ന് ഞങ്ങളെ നിങ്ങൾ കാണുന്ന ഈ ഒരു നിലയിലേക്ക് എത്തിച്ചത് എന്ന് പറഞ്ഞു. ആ ഗുരുവിനെ കാണുകയാണെങ്കിൽ നന്ദി പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം ആ അവസ്ഥ ഈ ശിഷ്യനോട് വിവരിച്ചത്. ഈ കഥയിൽ നിന്ന് നമുക്ക് കുറെ പഠിക്കാനുണ്ട്. ഈ കഥയിലെ ഗൃഹനാഥന്റെ അവസ്ഥയാണ് ജീവിതത്തിൽ പരാജയപ്പെടുന്ന ഓരോ മനുഷ്യരുടെയും അവസ്ഥ. അവസരങ്ങൾ എല്ലാ മനുഷ്യരുടെ മുമ്പിലും ഒരുപോലെയാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. നമ്മളുടെ ഈ ഭൂമിയിൽ നാം കാണുന്ന അവസരങ്ങളെ പലപ്പോഴും നമുക്ക് പ്രതിസന്ധിയുടെ രൂപത്തിലാണ് കാണുന്നത്. അത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളുടെ വീട്ടിൽ കിട്ടുന്ന കിണറ്റിൽ കിട്ടുന്ന ശുദ്ധജലം പോലെ വളരെ ഈസി ആയിട്ടല്ല പെട്രോള് കിട്ടുന്നത്, സ്വർണം കിട്ടുന്നത്. അവയെല്ലാം ഖനനം ചെയ്ത് ശുദ്ധീകരിച്ചിട്ടാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് മാറ്റുന്നത്. ജീവിതത്തിൽ ഏതൊരു വലിയ കാര്യം നേടണമെങ്കിലും അതിൻ്റെ പിന്നിൽ പ്രയത്നം വേണം എന്നുള്ളതാണ് പ്രകൃതി നമ്മെ പഠിപ്പിക്കുന്ന പാഠം. നമുക്ക് നാം ആഗ്രഹിക്കുന്ന ആ സുഖസൗകര്യങ്ങളിലേക്ക് എത്താനുള്ള യോഗ്യതയുണ്ടോ എന്നുള്ള ഈ പ്രകൃതിയുടെ ഒരു പരീക്ഷണമാണ് നമ്മുടെ മുമ്പിൽ വരുന്ന വെല്ലുവിളികൾ. ആ വെല്ലുവിളികൾക്ക് ശരിയായ പരിഹാരം കാണാൻ നാം തയ്യാറായാൽ നമുക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ കർഷകന്റെ മുമ്പിൽ നല്ല അവസരം പാരമ്പര്യമായിട്ട് കിട്ടിയ ആ ഭൂമി തന്നെയായിരുന്നു. പക്ഷെ അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. അത് വെട്ടി വൃത്തിയാക്കണം, കൃഷി ചെയ്യണം. അത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ് എന്നുള്ള ചിന്തയിൽ അദ്ദേഹം താൽക്കാലികമായി വളരെ ഈസിയായിട്ട് തോന്നുന്ന ചെറിയ ഒരു കാര്യത്തിലേക്ക് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരുമാന മാർഗമായിട്ട് ചെറിയ ഒരു മേഖലയിലേക്ക് ശ്രദ്ധിച്ചു.
നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളിലേക്കാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് വലിയ ഒരു ജീവിതം നേടാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ജീവിതത്തിൽ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ജീവിതത്തെ കാണാം. ഒന്ന്, നമുക്കൊരു കംപ്ലൈന്റ് ബോക്സ് പോലെ നിരന്തരം പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കാം. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു എന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കാം. രണ്ടാമത്, നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എന്തായാലും അതിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. വിജയിക്കുന്നവരും പരാജയപ്പെടുന്നവരും തമ്മിലുള്ള ഏക വ്യത്യാസം ഇതാണ്. വിജയിക്കുന്നവരുടെ മുമ്പിലും പ്രശ്നങ്ങളുണ്ട്, പരാജയപ്പെടുന്നവരുടെ മുമ്പിലും പ്രശ്നങ്ങളുണ്ട്. വിജയിക്കുന്നവർ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടുന്നു. പരാജയപ്പെടുന്നവർ പരാജയത്തിന്റെ കാരണങ്ങൾ പറഞ്ഞ് സ്വയം സമാധാനിച്ച് ഇരിക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളുടെ മുമ്പിലുള്ള വലിയ വലിയ സാധ്യതകൾ കണ്ടെത്തുക. നിങ്ങളുടെ മനസ്സിൽ എത്ര വലിയ സ്വപ്നങ്ങളുണ്ടോ ആ സ്വപ്നങ്ങൾക്കനുസരിച്ചുള്ള പ്രവൃത്തിയാണ് നമ്മളുടെ ഭാഗത്തു നിന്ന് വരേണ്ടത്. അങ്ങനെ ഏത് അവസരത്തിലും സാധ്യതകൾ കാണുന്ന മനുഷ്യരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ എന്നും അവരുടെ ഏത് ജീവിതത്തിലാണോ അവരുള്ളത് അതേ അവസ്ഥയിൽ തുടരുകയാണ് ചെയ്യുക. പരിഹാരം കണ്ടെത്തുക, പരിശ്രമിക്കുക, പരാജയപ്പെട്ടാൽ വീണ്ടും വീണ്ടും പരിശ്രമിക്കുക എന്നുള്ളതാണ് വിജയത്തിന്റെ അടിസ്ഥാന തത്വം.